മാതാവ് തന്ന ദിവസം ജപമാല പ്രാർത്ഥിക്കും, അതുപോലെ വിശുദ്ധ കുർബാന പങ്കെടുക്കും. വിശുദ്ധ നമ്മുടെ ജീവിതത്തെ മാതാവിന്റെ വിമല ഹൃദയത്തിന് സമർപ്പിക്കണം. പറയണം മാതാവിനോട്, അമ്മേ, എൻ്റെ കുടുംബത്തെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും എൻ്റെ ജീവിത പങ്കാളിയെയും എൻ്റെ കുഞ്ഞുങ്ങളെയും എൻ്റെ ജോലി സ്ഥലത്തെയും എൻ്റെ ബിസിനസ് മേഖലകളെയും മാതാവിന്റെ വിമല ഹൃദയത്തിന് ഞാൻ സമർപ്പിക്കുന്നു. മാതാവിന്റെ വിമല ഹൃദയത്തിന് സമർപ്പിക്കും. ഒരു വീടിന് വേണ്ടിയുള്ള ആഗ്രഹമുണ്ട്, ഒരു വീട് വെക്കാനുള്ള ആഗ്രഹമുണ്ട്, സാമ്പത്തികമായിട്ട് ഒത്തിരി കഷ്ടത്തിൽ കടത്തിപ്പോവുക. പരിശുദ്ധ അമ്മേ, മാതാവിന്റെ വിമല ഹൃദയത്തിന് ഞാൻ സമർപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ചെറുതും വലുതുമായ എല്ലാ നിയോഗങ്ങളും മാതാവിന്റെ വിമല ഹൃദയത്തിൽ നിങ്ങൾ സമർപ്പിച്ചാൽ അമ്മ നിങ്ങളെ പൊതിഞ്ഞു പിടിക്കും. അമ്മ നിങ്ങളെ തന്റെ സൈന്യത്തിൽ നമ്മളെ അംഗങ്ങളായി സ്വീകരിക്കും, നമ്മളെ ചേർത്ത് പിടിക്കും. യേശുവിലേക്ക് നടന്നെടുക്കാൻ നമ്മളെ സഹായിക്കും. പരിശുദ്ധ അമ്മ ഈ സാത്താനോട് പടവെട്ടുമ്പോൾ നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. അപ്പോൾ ആത്മീയ ജീവിതത്തിൽ വളരാൻ കൊതിക്കുന്ന ഒരു ദൈവപൈതൽ ഒരമ്മയുടെ കരം പിടിക്കുന്നത് പോലെ, നമ്മുടെ അമ്മയുടെ കരം പിടിച്ച് നമ്മൾ നടക്കാൻ പഠിച്ചതുപോലെ പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചുകൊണ്ട് നടന്നാൽ നിന്നെ യേശുവിലേക്ക് അടുപ്പിക്കാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കുമെന്ന കാര്യം വലിയ സത്യത്തോടു കൂടി തിരിച്ചറിയുക. അമ്മയുടെ കരം പിടിക്കുക, അമ്മ നമ്മളെ കൊണ്ടുപോകുന്നുവെന്ന് തിരിച്ചറിയണം. അമ്മ നമ്മളെ നയിക്കും. വളരെ മനോഹരമായ പ്രാർത്ഥനയാണ്. എത്രയും ദയയുള്ള മാതാവേ, അല്ലേ? പരിശുദ്ധ രാജ്ഞി, എത്രയോ മനോഹരമായ പ്രാർത്ഥനകളായതെല്ലാം. ഈ കൂടെ കൂടെയൊക്കെ നമ്മൾ ചൊല്ലുമ്പോൾ മാതാവിൻ്റെ ഒരു സംരക്ഷണം നമുക്ക് കിട്ടുന്നത്. ഈ ഒരു കൊന്തയൊക്കെ നമുക്ക് നമ്മുടെ കുടുംബ പ്രാർത്ഥനയെല്ലാം കഴിച്ചെല്ലാം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നന്മ നിറഞ്ഞ മറിയം അങ്ങ് ചെല്ലണം, നന്മ നിറഞ്ഞ മറിയം അങ്ങ് ചെല്ലണം. മറ്റൊരു കാര്യം ഞാൻ പറയട്ടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വന്തം അമ്മയെ സ്നേഹിക്കാൻ പറ്റാത്തവർക്ക് പരിശുദ്ധ അമ്മയെ സ്നേഹിക്കാൻ പറ്റത്തില്ല. വ്യക്തമായിട്ട് പ്രാർത്ഥിക്കുന്ന അനുഭവത്തിലൂടെ ഞാൻ പറയുക, നിന്റെ അമ്മയെ വെറുക്കുന്നൊരു അനുഭവമാണോ നിനക്കുള്ളത്? സ്വന്തം അമ്മയോടൊന്നും സ്നേഹമില്ലേ? വെറുപ്പിന്റെ അനുഭവമാണോ? പരിശുദ്ധ അമ്മയെ സ്നേഹിക്കാൻ പറ്റില്ല. ഒരിക്കൽ ഞാൻ ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ജപമാല മുറിഞ്ഞു മുറിഞ്ഞു കിടക്കുക, പൊട്ടി പൊട്ടി കിടക്കുക. എന്ന് വെച്ചാൽ ഈ വ്യക്തി ചെല്ലുന്ന ജപമാല പൂർത്തിയാക്കാൻ ഈ വ്യക്തിക്ക് സാധിക്കുന്നില്ല. പെട്ടെന്ന് തന്നെ കർത്താവ് കാണിച്ചു തരികയാണ്, സ്വന്തം അമ്മയുമായുള്ള ബന്ധത്തിൽ ഒരുപാട് കുറവുകൾ കിടപ്പുണ്ട്, വെറുപ്പ് കിടപ്പുണ്ട് എന്ന്. പുള്ളി അത് സമ്മതിച്ചു. സത്യമാ സിസ്റ്ററെ, എനിക്ക് എൻ്റെ അമ്മയെ സ്നേഹിക്കാൻ പറ്റുന്നില്ല. നമ്മൾ ഓർക്കുക, നമ്മുടെ സ്വന്തം അമ്മയെ സ്നേഹിക്കുമ്പോഴാണ് ഈ പരിശുദ്ധ അമ്മയെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാവരും കണ്ണുകളടച്ച്, കണ്ണുകളടച്ച് നിന്റെ കുടുംബത്തെ മനസ്സിലൊന്ന് കണ്ടേ. പരിശുദ്ധ അമ്മ എലിസബത്തിന്റെ ഭവനത്തിലേക്ക് പോയി. അവിടെ എല്ലാം കൃപകൾ കൊണ്ട് നിറച്ചു. എലിസബത്ത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു. ബൈബിളിൽ പറയുന്നുണ്ട്, അവൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു. എലിസബത്തിൽ മറിയത്തിന്റെ സാന്നിധ്യം കൊണ്ട് നിറഞ്ഞപ്പോൾ അവൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു. നമുക്കും ശിമയോൻ ശാലയിലെ ഒരു അനുഭവം വേണ്ടേ? ശിഷ്യന്മാർ അനുഭവത്തിലേക്ക് കടന്നു വന്നത് അമ്മയോട് ചേർന്നിരുന്ന് പ്രാർത്ഥിച്ച.
പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിന്റെ കുടുംബത്തിന്റെ നീറുന്ന പ്രശ്നങ്ങള്, നിന്റെ സങ്കടങ്ങള്, സാമ്പത്തിക കടബാധ്യതകള്, നിന്റെ കുറവുകൾ അറിയുന്ന, നിന്റെ സങ്കടങ്ങൾ തിരിച്ചറിയുന്ന അമ്മയോട് ചേർന്ന് നിനക്കൊന്ന് പറയാമോ? പരിശുദ്ധി അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നിനക്കൊന്ന് കൊടുക്കാൻ പറ്റുമോ? നിന്റെ കുടുംബത്തിൽ അമ്മയ്ക്കൊരു സ്ഥാനം കൊടുക്കാൻ പറ്റുമോ? നിന്റെ ജീവിതത്തിലെ കുറവുകള് പച്ചവെള്ളത്തെ വീഞ്ഞാക്കാൻ കഴിവുള്ള തന്റെ പുത്രന്റെ വലിയ കൃപയോട് ചേർന്ന് നിന്നുകൊണ്ട് അമ്മ നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. പരിശുദ്ധി അമ്മ നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. നമുക്ക് പരിശുദ്ധി അമ്മയെ നമ്മുടെ സ്വന്തം അമ്മയായിട്ട് സ്വീകരിക്കാം. കുടുംബത്തിലേക്ക് നമുക്ക് വിളിക്കാം. രണ്ട് കൈകളും നീട്ടിപ്പിടിച്ച്, രണ്ട് കൈകളും നീട്ടിപ്പിടിച്ച് നമ്മൾ നഷ്ടപ്പെട്ടു പോയ സ്നേഹം പരിശുദ്ധി അമ്മയെ ഞങ്ങൾക്ക് തരണേ. എല്ലാവരും ഒന്ന് ആഗ്രഹിച്ച് പറഞ്ഞേ. ചെറുപ്പകാലഘട്ടങ്ങളിൽ നമ്മുടെ അമ്മയിലൂടെ ചെറുപ്പകാലഘട്ടങ്ങളിൽ നഷ്ടപ്പെട്ടു പോയൊരു സ്നേഹമുണ്ട്. ഇത് തരാൻ ഈ അമ്മയെ നമ്മുടെ സ്വന്തമായിട്ട് ഈശോ തന്നിരിക്കുക. ആ സ്നേഹം, ആ അമ്മയുടെ സ്നേഹം ഒക്കെ തരാൻ പരിശുദ്ധി അമ്മ നിന്റെ കൂടെയുണ്ട്. അമ്മേ, നിന്റെ തിരുക്കച്ച കൊണ്ട് നീ എന്നെ ഒന്ന് പൊതിഞ്ഞു പിടിക്കണേ എന്നൊന്ന് പ്രാർത്ഥിച്ചേ. അമ്മേ, നിന്റെ തിരുക്കച്ച കൊണ്ട് നീ എന്നെ ഒന്ന് പൊതിഞ്ഞു പിടിക്കണമേ എന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. രണ്ട് കൈകളൊന്ന് ഉയർത്തിപ്പിടിച്ചേ, രണ്ട് കരകളൊന്ന് നീട്ടിപ്പിടിച്ച്, മാതാവിങ്കിലേക്ക് കരങ്ങൾ നീട്ടിപ്പിടിച്ച്, പരിശുദ്ധി അമ്മയുടെ മുമ്പിലേക്ക് കരങ്ങൾ നീട്ടിപ്പിടിച്ച്, അമ്മേ, നിന്റെ മേലങ്കി കൊണ്ട് നീ എന്നെ പൊതിഞ്ഞു പിടിക്കണേ, തിരുക്കച്ച കൊണ്ട് നീ എന്നെ പൊതിഞ്ഞു പിടിക്കണേ. അമ്മേ, പാപത്തിൽ വീഴാൻ നീ എന്നെ അനുവദിക്കരുതേ. എന്റെ കുടുംബത്തിൽ ജപമാല പ്രാർത്ഥനകൾ ഉയരട്ടെ. നന്മ നിറഞ്ഞ മറിയത്തെ വിളിച്ചു പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധി അമ്മേ, എന്റെ ആത്മീയ ജീവിതം ഒന്ന് വളർത്താൻ നീ ഒന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കൊന്ന് സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, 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 hallelujah. കർത്താവേ സ്തോത്രം, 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 സ്തോത്രം. ഈശോ നന്ദി, ഈശോ നന്ദി. നമുക്ക് മുട്ടുകുത്താം.
ആരാധനയുടെ സമയമാണ്. ആരാധനയുടെ ഈ സമയത്ത് തന്നെ രോഗശാന്തിക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു നിമിഷം കൂടിയാണ്. രോഗശാന്തി പ്രാർത്ഥന എല്ലാവരുടെയും കഴിഞ്ഞതിന് ശേഷമേ വിശുദ്ധ കുർബാനയുടെ ആശീർവാദം ഉണ്ടായിരിക്കുകയുള്ളൂ. പക്ഷേ കൈവെപ്പ് കിട്ടുന്നവർക്ക് പോയി ഭക്ഷണം കഴിക്കുന്നതിൽ വിരോധമില്ല.
കൈവെപ്പ് മേടിച്ച് പോകാം. കൈവെക്കാൻ വരേണ്ടവർ ഇന്ന് കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ച് ഒരുക്കമുള്ളവരാണ് ഈ പ്രാർത്ഥനയിൽ വരേണ്ടതെന്ന് സ്നേഹപൂർവ്വം ഓർപ്പെടുത്തുന്നു. ഞങ്ങൾ രണ്ട് സിസ്റ്റേഴ്സും നമ്മുടെ വികാരിച്ചനും കൂടിയാണ് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഈ ശുശ്രൂഷ നിർവഹിക്കുന്നത്. ഈശോ നിങ്ങളെ തൊട്ട് സുഖപ്പെടുത്തും. മക്കൾക്കത് വിശ്വസിക്കാം. ഒരു 10 മിനിറ്റ് നേരത്തെ ആരാധനയും തുടർന്ന് രോഗശാന്തി ശുശ്രൂഷയുമാണ് ഉള്ളത്. എന്റെ സ്നേഹത്തോടെ ഈശോയ്ക്ക് നമ്മുടെ സമൂഹ മധ്യത്തിലേക്ക് സ്വാഗതമരുളാം.
തിരുവോസ്തിയിൽ ഈശോ എഴുന്നള്ളുന്നു. സൗഖ്യദായകനാമീശോ എഴുന്നള്ളുന്നു. ആത്മസൗഖ്യം നൽകി നാഥൻ അണയുന്നിതാ. Hallelujah, hallelujah, hallelujah. കരവീശി. Hallelujah, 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 hallelujah. തിരുനെഞ്ചിൻ മുറിവിലെ സക്രാരി ഒരു സ്നേഹക്കടൽ തീർക്കും കരുണാമയൻ. തിരുനെഞ്ചിൻ മുറിവിലെ സക്രാരി ഒരു സ്നേഹക്കടൽ തീർക്കും കരുണാമയൻ. കരം വിരിച്ചു നിൽക്കുന്നു അൾത്താരയിൽ. കരളുരുകി വിളിക്കുന്നു സുഖമാക്കുവാൻ. Hallelujah, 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 hallelujah.
നമുക്കൊന്ന് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. ഈശോയെ ആരാധന, ഈശോയെ സ്തുതി, മഹത്വം. ഈശോയെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്നേഹിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവെ, ഞങ്ങൾ അങ്ങേ മഹത്വപ്പെടുത്തുന്നു. യേശുവേ സ്തുതി, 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 സ്തുതി. Hallelujah, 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 hallelujah. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. കരങ്ങൾ കൂട്ടിപ്പിടിച്ച് കണ്ണുകൾ തുറന്ന് ഈ പരിശുദ്ധ അൾത്താരയിൽ ജീവന്റെ നാഥനായി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയ്ക്ക് നമ്മളോട് ഈ സമയം പറയുവാനുള്ളത്, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാവട്ടെ എന്നാണ്. യാക്കോബ് ലേഖനത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നു, നിങ്ങളിൽ രോഗികളായിട്ടുള്ളവര് പ്രാർത്ഥിക്കട്ടെ, സഭയിലെ ശ്രേഷ്ഠൻ പുരോഹിതൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. പാപങ്ങൾ ഓർത്ത് അനുതപിച്ച് പ്രാർത്ഥിക്കുന്ന നമ്മുടെ മേൽ കർത്താവ് കരുണയും സൗഖ്യവും തരുന്ന ഏറ്റവും പരമപരിശുദ്ധമായ നിമിഷങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ സമയത്തിന്റെ കൃപയും അനുഗ്രഹവും ഈ സമയത്തേക്ക് വേണ്ടി മാത്രമുള്ളതാണ്. മക്കളെ, നിങ്ങളിന്ന് നിങ്ങളുടെ ശരീരത്തിൽ അനുഭവിക്കുന്ന എല്ലാ രോഗപീഠകളെയും ഈശോയുടെ കരങ്ങളിലേക്ക് മക്കളെല്ലാവരും സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഈശോയുടെ അടുത്ത് ഓടിക്കൂടിയ ജനതയെ മുഴുവനും കരുണയോടെ കണ്ട് അവർക്കൊക്കെ സൗഖ്യം കൊടുക്കുന്നത് നമ്മൾ കാണുന്നു. തളർവാദ രോഗിയെ അവൻ എഴുന്നേൽപ്പിച്ചു, അന്ധന് അവന് കാഴ്ച കൊടുത്തു, മരിച്ച ലാസറിനെ ഈശോ ഉയർപ്പിച്ചു, കൈ ശോഷിച്ചവന് സൗഖ്യം കൊടുത്തു, മാറാരോഗത്താലും തീരാരോഗത്താലും കടന്നു വന്നവരെ അവന് സൗഖ്യപ്പെടുത്തി. ഗ്രാമങ്ങളിൽ നിന്നും പട്ടണങ്ങളിൽ നിന്നും കടന്നു വന്ന സകലരെയും കരുണയോടെ അവൻ വീക്ഷിച്ചു. യേശുവിൻ്റെ ദൈവരാജ്യ ശുശ്രൂഷയുടെ ഒരു പ്രധാന ലക്ഷ്യമായിരുന്നു രോഗികൾക്ക് സൗഖ്യം കൊടുക്കുക എന്നുള്ളത്. ഇന്നും കർത്താവ് അത് സഭയിലൂടെ തുടരുന്നു. തൻ്റെ പ്രിയപ്പെട്ടവരിലൂടെ കർത്താവ് എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുന്നു. നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. വർഷങ്ങളായി, നാളുകളായി, മാസങ്ങളായി മക്കൾ അനുഭവിക്കുന്ന എല്ലാ രോഗങ്ങളുടെ മേൽ അധികാരമുള്ളത് നമ്മുടെ കർത്താവിനാണ്. ചില രോഗങ്ങൾ നമ്മുടെ സഹനങ്ങൾ കൊണ്ടാവാം, നമ്മുടെ പാപത്തിന്റെ പരിണിതമാവാം. ചില രോഗങ്ങൾ ഈശോ നമുക്ക് സഹിക്കാൻ വേണ്ടി തന്നതാവാം. ചില രോഗങ്ങൾക്ക് ഈശോ സൗഖ്യം പൂർണ്ണമായിട്ടും തരാം. ചില രോഗങ്ങൾ പ്രാർത്ഥിക്കുന്ന നിമിഷം തന്നെ സൗഖ്യപ്പെടാം. മറ്റു ചിലത് സമയമെടുത്തേ സുഖമാവുകയുള്ളൂ. മക്കളെ, ഈശോയുടെ സമയം നിന്റെ ശരീരത്തിൽ ഇപ്പോൾ അന്വർത്ഥമാകുവാൻ മക്കൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണം. ഈ ദേവാലയത്തിലുള്ളവർക്ക് മാത്രമല്ല, വീടുകളിൽ കിടപ്പ് രോഗികളായിട്ടുള്ളവരെയും ഈ ശുശ്രൂഷയിൽ ഇപ്പോൾ വീടുകളിൽ നിന്ന് പങ്കെടുക്കുന്നവരെയും കർത്താവ് സുഖപ്പെടുത്തും. കർത്താവിന്റെ കരം നീളുകയാണ്, കർത്താവിന്റെ ശക്തി നീളുകയാണ്. അവന്റെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ സ്പർശിച്ച ആ രോഗിക്ക് ആ ഈശോയുടെ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ച രക്തസ്രാവക്കാരിക്ക് അവൻ സൗഖ്യം കൊടുത്തില്ലേ?
എല്ലാം എടുക്കുന്നുണ്ട്. എല്ലാം നന്നായിരിക്കുന്നു കേട്ടോ. നീ എന്നെ ഒന്ന് സഹായിക്കണമെല്ലാം. നിനക്ക് വരാം.
യായിറോസിന്റെ മകളെ അവൻ ഉയർപ്പിച്ചില്ലേ?
നാളെ ഫ്രീ ആണോ നീ? നാളെ ഞാൻ വരാം.
പത്രോസിന്റെ അമ്മായിമ്മയ്ക്ക് അവൻ സൗഖ്യം കൊടുത്തില്ലേ? ചില രോഗികളിലെ ഉണ്ടായിരുന്ന പിശാചുക്കളെ അവൻ ബഹിഷ്കരിച്ചില്ലേ?
ലൈറ്റ് എത്ര രൂപ?
ചിലരിൽ നിന്ന് പിശാചുക്കളെ ബഹിഷ്കരിച്ചു കഴിഞ്ഞപ്പോൾ സാത്താന്റെ തലയെ തകർത്ത അമ്മയുടെ മക്കളാണ് നമ്മള്.
ഇന്ന് വാങ്ങിച്ചടാ.
അമ്മയുടെ ഇടവകയാണിത്. എന്റെ അമ്മയെ, വത്സല മാതാവേ, സാത്താന്റെ തലയെ തകർത്ത അമ്മേ, ഈ സമൂഹത്തിൽ കുടികൊള്ളുന്ന മക്കളിലെ രോഗത്തിന് കാരണം തിന്മയാണ്, സാത്താനാണെങ്കിൽ അമ്മ ഇപ്പോൾ പ്രാർത്ഥിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തം കൊണ്ട് ഞങ്ങളെ കഴുകുകയും എല്ലാ രോഗങ്ങളും ഞങ്ങൾക്ക് വിടുതൽ സൗഖ്യവും തരികയും ചെയ്യണമേ. മക്കളെ രണ്ട് കരങ്ങളും ഉയർത്തിപ്പിടിച്ച് കർത്താവിന്റെ പക്കലേക്ക് ഉയർത്തിപ്പിടിച്ച് നീ അനുഭവിക്കുന്ന രോഗങ്ങൾ ഉച്ച സ്വരത്തിൽ ഈശോയോട് പറഞ്ഞേ. തലവേദനയാണോ, അലർജിയാണോ, തുമ്മലാണോ, ക്യാൻസർ ആണോ, മുഴകളാണോ, അതോടല്ല തന്നെ കൈകാലുകളുടെ നൊമ്പരങ്ങളാണോ, അൾസറാണോ, അസിഡിറ്റി ആണോ, ഏത് രോഗമാണ്, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, ഞരമ്പുകളുടെ ബുദ്ധിമുട്ടുകള്, അസ്ഥികളുടെ തേയ്മാനങ്ങള്, വയറ് സംബന്ധമായ രോഗങ്ങള്, ലൈംഗിക രോഗ സംബന്ധമായ രോഗങ്ങള് എല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്തേ. കണ്ണിന് കാഴ്ച കുറവുണ്ടോ, ചെവിക്ക് കേൾവി കുറവുണ്ടോ, താരന്റെ അസ്വസ്ഥതയുണ്ടോ, വേരിക്കോസ് വെയിനുണ്ടോ, ഷോൾഡർ പെയിൻ ഉണ്ടോ, എല്ലാ നൊമ്പരങ്ങളും കർത്താവിന്റെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് എല്ലാ മക്കളും ഒന്ന് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കാമോ? എല്ലാ മക്കളും സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കാമോ? ഈശോ കടന്നു വരട്ടെ, ഈശോ വരട്ടെ. കൊച്ചു കുഞ്ഞുങ്ങളെ ഈശോ സുഖപ്പെടുത്തട്ടെ. എല്ലാ മാതാപിതാക്കളെയും ഈശോ സുഖപ്പെടുത്തട്ടെ. എല്ലാ വൃദ്ധരെയും ഈശോ സുഖപ്പെടുത്തട്ടെ. കുഞ്ഞുങ്ങളില്ലാത്തവര് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്ക്. മക്കളില്ലാത്തവര് ഈ സമയം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്ക്. ഈശോയുടെ കരം നീണ്ടു വരട്ടെ. ഈശോ എല്ലാ ഗർഭപാത്രങ്ങളെയും ആശീർവദിക്കട്ടെ. അണ്ഡത്തെയും ബീജത്തെയും ഈശോ ആശീർവദിക്കട്ടെ. ഈശോയോട് പ്രാർത്ഥിക്ക്. മക്കളുടെ മാനസിക രോഗങ്ങളുള്ളവരാണോ, മാനസിക പിരിമുറുക്കങ്ങളുള്ളവരാണോ, ഭയത്തിന്റെ അടിമത്തത്തിൽ കഴിയുന്ന മക്കളാണോ, വർഷങ്ങളായി മരുന്ന് കഴിക്കുന്നതാണോ, മദ്യപാനത്തിന്റെ അടിമത്തമാണോ, മദ്യപാനത്തിന്റെ അടിമത്തമാണോ, മയക്കുമരുന്ന്, കഞ്ചാവ്, അതുപോലെ പോണോഗ്രഫികള്, ഇതിന്റെ അസ്വസ്ഥതകൾ, അടിമത്തങ്ങൾ എല്ലാം ഈശോയുടെ കരങ്ങളിൽ കൊടുത്ത് മക്കളെ സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ദൈവത്തിന്റെ ആത്മാവ് കടന്നു വരട്ടെ. ദൈവത്തിന്റെ ശക്തി കടന്നു വരട്ടെ. ഈശോയെ തിരുരക്തം കൊണ്ട് ഈ സമൂഹത്തെ കഴുകണമേ. തിരുരക്തത്തിന്റെ അഭിഷേകം കൊണ്ട് കഴുകണമേ. എല്ലാ രോഗങ്ങളും ഞങ്ങൾക്ക് സൗഖ്യം തരണമേ, വിടുതൽ തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ യേശുവേ സ്തുതി, യേശുവേ സ്തുതി. സിസ്റ്റർ ചൊല്ലിത്തരുന്ന പ്രാർത്ഥന വലതുകരം ഉയർത്തിപ്പിടിച്ച് എല്ലാവരും ഏറ്റു ചൊല്ലുകയാണ്. കർത്താവായ ഈശോയെ, അങ്ങയുടെ തിരുനാമത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയുടെ തിരുനാമത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്നെ സുഖപ്പെടുത്തുവാൻ അവിടുന്ന് കരുണയുണ്ടാകണമേ. കർത്താവേ, നീ എന്നെ സുഖപ്പെടുത്തിയാൽ മാത്രമേ ഞാൻ സൗഖ്യമാവുകയുള്ളൂ. കർത്താവായ ഈശോയെ, എന്റെ ശരീരത്തിൽ കുടികൊള്ളുന്ന, എന്റെ മനസ്സിൽ കുടികൊള്ളുന്ന അന്ധകാരത്തിന്റെ ദുഷ്ടാരൂപിയുടെ എല്ലാ പ്രവർത്തനങ്ങളെയും യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച്, ബഹിഷ്കരിച്ച്, ശാസിച്ച് ഞാൻ പുറത്താക്കുന്നു. നെറ്റിത്തടത്തിൽ എല്ലാവരും ഒരു കുരിശ് വരയ്ക്കുക. നെറ്റിത്തടത്തിൽ കുരിശ് വരയ്ക്കുക. വീണ്ടും കരങ്ങൾ ഉയർത്തിപ്പിടിക്കുക. കർത്താവായ ഈശോയെ, എന്റെ ശിരസ് മുതൽ ഉള്ളങ്കാല് വരെയുള്ള അവയവങ്ങളിൽ ഞാൻ അനുഭവിക്കുന്ന എല്ലാ രോഗപീഠകളെയും ഈ സമയം നീ സുഖപ്പെടുത്തണമേ. വിശുദ്ധ കുരിശിനോട് ഐക്യപ്പെട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുരിശിന്റെ അടയാളത്താൽ ഞാൻ സൗഖ്യം പ്രാപിക്കട്ടെ. നെറ്റിത്തടത്തിൽ കുരിശ് വരയ്ക്കാം. വലിയൊരു കുരിശ് നെറ്റിത്തടത്തിൽ ഹൃദയത്തിൽ നമുക്ക് വരയ്ക്കാം. വീണ്ടും കരങ്ങൾ ഉയർത്തിപ്പിടിക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ തിരുരക്തത്തിന്റെ അഭിഷേകത്താൽ എന്നെ സുഖപ്പെടുത്തണമേ. എന്റെ അന്ധവിശ്വാസങ്ങളെ, എന്റെ അനാചാരങ്ങളെ, എന്റെ ശരീരത്തിന്റെ ദുരേച്ഛകളെ, എന്റെ ശരീരത്തിന്റെ ദുരേച്ഛകളെ നീ എടുത്തു മാറ്റണമേ. ഈശോ രക്ഷകനാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. നെറ്റിത്തടത്തിൽ കുരിശ് വരയ്ക്കാം. തുടർന്ന് രണ്ട് കരങ്ങൾ നമ്മൾ ഉയർത്തിപ്പിടിച്ച് ഈശോയിലുള്ള വിശ്വാസം ഉറക്കെ പ്രഘോഷിക്കുകയാണ്. ഉച്ചസ്വരത്തിൽ എല്ലാ മക്കളും ഒരുമിച്ച് വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുന്നു. അത് തുടർന്ന് ശിരസിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
പ്രിയമക്കളെ, തുടർന്ന് നിങ്ങളുടെ ശിരസില് വികാരിച്ചനും കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ 3 ലൈനായിട്ട് മുൻപിലേക്ക് കടന്നു വരണം. ശിരസിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥന സ്വീകരിച്ചവർക്ക് വേണമെങ്കിൽ പോയി ഭക്ഷണം കഴിക്കാം. അതല്ല എല്ലാം കഴിഞ്ഞ് ആശീർവാദം കഴിഞ്ഞിട്ടേ ഉള്ളെങ്കിൽ അങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിലേക്ക് ഞങ്ങൾ തുടർന്നുള്ള സമയത്തെ വിടുന്നു. രോഗികളായിട്ടുള്ളവർ മാത്രമാണ് പ്രാർത്ഥിക്കാൻ വരേണ്ടത്. ശരീരത്തിൽ ഏതെങ്കിലുമൊക്കെ രോഗങ്ങളുള്ളവർ, അതും വിശുദ്ധ കുമ്പസാരം നടത്തി ഈശോയെ സ്വീകരിച്ചവർ മാത്രമേ വരാവുള്ളൂ. ഒപ്പം വിശ്വസിച്ചുകൊണ്ട് വേണവും വരാൻ. ഈ സമയം ഇവിടെ സൗഖ്യത്തിന്റെ ഗാനം ആലപിച്ചുകൊണ്ടിരിക്കും. ബാക്കി കൈവപ്പ് സ്വീകരിക്കുന്നവരും സ്വീകരിക്കാനുള്ളവരും പ്രാർത്ഥനയിലായിരിക്കണം. നിങ്ങളുടെ വിശ്വാസത്തിന്റെ തോതനുസരിച്ചാണ് ഈശോ നിങ്ങൾക്ക് സൗഖ്യവും വിടുതലും തരുന്നത്. നമുക്കെല്ലാവർക്കും സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് സൗഖ്യത്തിന് വേണ്ടി ആഗ്രഹിക്കാം. ലൈനായിട്ട് 3 ലൈനായിട്ട് മക്കൾ മുൻപിലേക്ക് കടന്നു വരുന്നു. 3 ലൈനായിട്ട് കടന്നു വരുന്നു. ഒരു ലൈൻ അച്ഛൻ്റെ അടുത്ത് നിൽക്കുന്നു, ഒരു ലൈൻ എൻ്റെ അടുത്ത്, ഒരു ലൈൻ മറ്റേ സിസ്റ്ററിൻ്റെ അടുത്ത് എന്ന പോലെയാണ് നിൽക്കേണ്ടത്. പെട്ടെന്ന് പെട്ടെന്ന് ഒരു സെക്കൻഡ് നിങ്ങളുടെ ശിരസിൽ കരങ്ങൾ വെച്ച് കുരിശ് വരച്ച് സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് ഞങ്ങൾ കടന്നു വിടുകയാണ്. പ്രാർത്ഥന സ്വീകരിച്ച് നിങ്ങൾക്ക് പുറത്തു പോകാം. രോഗികളായിട്ടുള്ളവർക്ക് കടന്നു വരാം. പ്രാർത്ഥിച്ചുകൊണ്ട് വിശ്വാസപൂർവ്വമായിരിക്കാം.
യേശുനാമമെന്റെ ആശ്രയം, ആശ്രയറ്റ നേരമെന്റെ ആശ്വാസം, നിൻ വചനമാരി തൂകി നീ എന്റെ വേദനകൾ സൗഖ്യമാക്കണേ. യേശുനാമമെന്റെ ആശ്രയം, ആശ്രയറ്റ നേരമെന്റെ ആശ്വാസം, നിൻ വചനമാരി തൂകി നീ എന്റെ വേദനകൾ സൗഖ്യമാക്കണേ.